ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമേകിക്കൊണ്ട് വിശുദ്ധിയുടെ പുണ്യവും പേറി ഡിസംബറിന്റെ മടിത്തട്ടിൽ ഒരു ക്രിസ്മസ് കൂടി വന്നണയുകയായി. ഉണ്ണീശോയുടെ തിരുപ്പിറവി നൽകുന്ന സന്ദേശവുമായി വീണ്ടും ഒരു പുതുവത്സരം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മാനവകുലത്തിന്റെ മോചനത്തിനും ലോകം മുഴുവന്റെയും സമാധാനത്തിനുമായി ദൈവം മണ്ണിൽ മനുഷ്യനായി പിറന്നു. സ്നേഹം മണ്ണിൽ മനുഷ്യനായി പിറന്നതിന്റെ ആഘോഷമാണല്ലോ ഈ ക്രിസ്മസ്. മഞ്ഞു പെയ്യുന്ന രാവ്, മാനത്ത് തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ, തിരുപ്പിറവി ആലേഖനം ചെയ്യുന്ന പുൽക്കൂടുകൾ, കരോൾ ഗാനങ്ങൾ, സമ്മാനപ്പൊതികളുമായി എത്തുന്ന ക്രിസ്മസ് പപ്പ എന്നിവയാൽ നിറഞ്ഞ ക്രിസ്മസ് വലിയ സന്തോഷത്തിന്റെ പ്രത്യാശയുടെ ദിനങ്ങളാണ്. 1000 പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ അത് വ്യർത്ഥമായി. എന്റെ ഹൃദയത്തിലും നിന്റെ ഹൃദയത്തിലും ഉണ്ണിയേശു ജനിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് അർത്ഥപൂർണമാകുന്നത്. അതിനാൽ സ്വാർത്ഥ താല്പര്യങ്ങൾ വെടിഞ്ഞ് സങ്കുചിത ചിന്തകൾ ഉപേക്ഷിച്ച് ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം തിരുവചനം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെയെന്ന്. മംഗളവാർത്ത സ്വീകരിച്ച് കർത്താവിനെ തന്റെ ഹൃദയത്തിൽ സ്വീകരിച്ച മറിയത്തെ പോലെ ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. വിശുദ്ധിയുടെയും പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും നക്ഷത്രവിളക്കുകൾ തൂക്കിയും ഹൃദയത്തിൽ നന്മയുടെ പുൽക്കൂടൊരുക്കിയും ഉണ്ണീശോയെ നമുക്ക് വരവേൽക്കാം. ആഗതമാകുന്ന ക്രിസ്മസിനായി നമുക്കൊരുങ്ങാം.
വിണ്ണിലെ പൊന്നിളം താരകക്കൂട്ടം മണ്ണിലിറങ്ങിയ രാത്രി.
മഞ്ഞിന്റെ മേലാപ്പു ചൂടിയുറങ്ങുന്ന കുഞ്ഞുനിലാവുള്ള രാത്രി.
ചെറുകാറ്റിൽ വിളറും ചിരിയും പനിനീരിൽ മണമതിലൊഴുകും കുളിരോരം ചൈതന്യത്തിൻ ഭാവവും.
14-ാം അമ്പിളി വിരിയും ധനുമാസ ചന്ദ്രികയുണരും മേഘങ്ങൾ തഴുകും.